അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, നമ്മളൊക്കെ എല്ലാ ദിവസവും അങ്ങാടിയിലേക്ക് പോകുന്നവരാണ്. അങ്ങാടിയുമായി ടൗണുമായി ടച്ച് ചെയ്യാത്ത ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ വിരളമായിരിക്കും. പക്ഷേ അങ്ങാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്ത് ദിക്റാണ് ചൊല്ലേണ്ടത്? ഒരു പ്രധാനപ്പെട്ട ദിക്ർ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. നാം പലരും അത് ചൊല്ലാത്തവരും അതിലെ തൊട്ട് അശ്രദ്ധരുമാണ്. ആ ചെറിയ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടം നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ഞെട്ടിത്തരിക്കും. ആ ദിക്ർ ചൊല്ലിയാൽ പത്ത് ലക്ഷം നന്മകളാണ് അള്ളാഹു നമ്മുടെ അക്കൗണ്ടിൽ രേഖപ്പെടുത്തുന്നത്. പത്തു ലക്ഷം തിന്മകൾ അള്ളാഹു നമ്മെ തൊട്ട് മായ്ച്ചു കളയും. പത്തു ലക്ഷം പദവി അള്ളാഹു നമുക്ക് ഉയർത്തിത്തരും. മഹാനരായ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. അവിടുന്ന് പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ദഖല സൂഖ, ആരെങ്കിലും അങ്ങാടിയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ, ഫഖാല, എന്നിട്ട് ചൊല്ലുകയാണെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹയ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ ആരെങ്കിലും ചൊല്ലിയാൽ മുത്തുനബി തുടർന്ന് പറയുന്നു, കത്തബല്ലാഹു ലഹു അൽഫ അൽഫി ഹസന വമഹ അൻഹു അൽഫ അൽഫി സയ്യിഅ വറഫഅ ലഹു അൽഫ അൽഫി ദറജ വബനാ ലഹു ബൈത്തൻ ഫിൽ ജന്ന. ഈ ദിക്ർ ഒരാൾ അങ്ങാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലിയാൽ പത്തു ലക്ഷം നന്മകൾ രേഖപ്പെടുത്തുന്നു, പത്തു ലക്ഷം തിന്മകൾ മായ്ച്ചു കളയുന്നു, പത്തു ലക്ഷം ആത്മീയമായ പദവികൾ അല്ലാഹു തആല ഉയർത്തിക്കൊടുക്കുന്നു. മാത്രമല്ല, വബനാ ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗീയ ലോകത്ത് അള്ളാഹു അവനൊരു നല്ല ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നു. ഒരു മിനിറ്റ് വേണ്ട ഇത് ചൊല്ലാൻ. ഇതിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം സുബ്ഹാനല്ലാഹ് വലിയ പ്രതിഫലമാണ്. നമുക്കൊക്കെ ഈ ദിക്ർ പഠിക്കാനും പതിവാക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.